ഇടുക്കി രൂപത നാലാമത് മരിയൻ തീർത്ഥാടനം സെപ്റ്റംബർ 7-ാം തീയതി ശനിയാഴ്ച നടക്കും. രൂപതയുടെ വിവിധ ഇടവകകളിൽ നിന്നുമുള്ള വിശ്വാസികൾ രാജാക്കാട് ക്രിസ്തുരാജ ഫെറോന പള്ളിയിൽ നിന്നും രാജകുമാരി ദൈവമാതാ തീർത്ഥാടന ദേവാലയത്തിലേക്ക് കാൽനടയായാണ് തീർത്ഥാടനം നടത്തുന്നത്. രൂപതാ മെത്രാൻ മാർ ജോൺ നെല്ലിക്കുന്നേൽ തീർത്ഥാടനത്തിന് നേതൃത്വം നൽകും. തീർത്ഥാടനം 1:30-ന് രാജകുമാരി പള്ളിയിൽ എത്തിച്ചേരും. തുടർന്ന് സീറോ മലബാർ സഭയുടെ കൂരിയ മെത്രാൻ മാർ സെബാസ്റ്റ്യൻ വാണിയപ്പുരയ്ക്കലിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ വിശുദ്ധ കുർബാന അർപ്പിക്കും.
രാവിലെ 9:30-ന് രാജാക്കാട് ക്രിസ്തുരാജ ദേവാലയത്തിൽ നിന്നും തീർത്ഥാടനം ആരംഭിക്കും. ഇടുക്കി രൂപതാധ്യക്ഷൻ മാർ ജോൺ നെല്ലിക്കുന്നേൽ പിതാവിന്റെ നേതൃത്വത്തിലാണ് തീർത്ഥാടനം നടക്കുക. രാജാക്കാട്ട് നിന്നും ആരംഭിക്കുന്ന തീർത്ഥാടനം 9.5 കിലോമീറ്റർ പിന്നിട്ട് ഉച്ച കഴിഞ്ഞ് 1:30 മണിക്ക് രാജകുമാരി ദൈവമാതാ ദേവാലയം തീർത്ഥാടന ദേവാലയത്തിൽ എത്തിച്ചേരും. അവിടെ എത്തിച്ചേർന്ന് കഴിയുമ്പോൾ സീറോ മലബാർ സഭയുടെ കൂരിയ മെത്രാൻ മാർ സെബാസ്റ്റ്യൻ വാണിയപ്പുരയ്ക്കൽ പിതാവിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ ദിവ്യബലി അർപ്പിക്കും. അദ്ദേഹത്തോടൊപ്പം ഇടുക്കി രൂപതയിലെ എല്ലാ വൈദികരും സഹകാർമ്മികരാകും. രൂപതയിലെ വിവിധ ഇടവകളിൽ വരുന്ന പതിനായിരക്കണക്കിന് ആളുകൾ ഈ തീർത്ഥാടനത്തിൽ പങ്കെടുക്കും.
രൂപതയിലെ മുഴുവൻ വൈദികരും സഹകാർമ്മികരാകും. തീർത്ഥാടനത്തിൽ എത്തിച്ചേരുന്ന മുഴുവൻ ആളുകൾക്കും നേർച്ചക്കഞ്ഞിയും ക്രമീകരിച്ചിട്ടുണ്ട്. തീർത്ഥാടനത്തിന്റെ ഭാഗമായി അടിമാലി സെന്റ് ജൂഡ് ഫെറോന ദേവാലയത്തിൽ നിന്നും സെപ്റ്റംബർ 6-ാം തീയതി വെള്ളിയാഴ്ച വൈകുന്നേരം 3 മണിക്ക് ഇടുക്കി രൂപതാ മെത്രാൻ മാർ ജോൺ നെല്ലിക്കുന്നേലിന്റെ നേതൃത്വത്തിൽ കാൽനട തീർത്ഥാടനം ആരംഭിക്കും. അടിമാലി, 1000 ഏക്കർ, കല്ലാർകുട്ടി, വെള്ളത്തൂവൽ, പന്നിയാർകുട്ടി വഴിയാണ് തീർത്ഥാടനം രാജാക്കാട് പള്ളിയിൽ എത്തിച്ചേരുക.
തീർത്ഥാടനം, ഔദ്യോഗികമായിട്ടുള്ള തീർത്ഥാടനം ആരംഭിക്കുന്നത് രാജാക്കാട് വിവിധങ്ങളായിട്ടുള്ള ഇടവകളിൽ നിന്നും എത്തിച്ചേരുന്ന ആയിരക്കണക്കിന് ആളുകൾ എത്തിച്ചേരുന്നതുകൊണ്ട് അവിടെ ഗതാഗത ക്രമീകരണങ്ങൾ നമ്മൾ ക്രമീകരിച്ചിട്ടുണ്ട്. വിപുലമായിട്ടുള്ള ക്രമീകരണങ്ങളാണ് നമ്മളവിടെ ഒരുക്കിയിട്ടുള്ളത്. രാജാക്കാട് സിഐയുടെ നേതൃത്വത്തിലാണ്, വി വിനോദിന്റെ നേതൃത്വത്തിലാണ് അവിടുത്തെ ഗതാഗത ക്രമീകരണങ്ങളൊക്കെ ക്രമീകരിച്ചിട്ടുള്ളത്. അടിമാലി പ്രദേശത്ത് നിന്ന് വരുന്ന വാഹനങ്ങളെല്ലാം അവിടെ ആളുകളെ ഇറക്കിയതിന് ശേഷം, തീർത്ഥാടനത്തിന് മുമ്പ് ആളുകളെ ഇറക്കിയതിന് ശേഷം അവിടെ ക്രമീകരിച്ചിട്ടുള്ള ഇടങ്ങളിൽ വാഹനങ്ങൾ പാർക്ക് ചെയ്ത് സഹകരിക്കണം. തീർത്ഥാടനം തുടങ്ങിയതിന് ശേഷം വരുന്ന ആളുകളെ വാഹനങ്ങൾ ആളുകളെ അവിടെ ഇറക്കിയതിന് ശേഷം തീർത്ഥാടനത്തിന് പിന്നാലെ രാജകുമാരിയിലേക്ക് നീങ്ങണം എന്നുള്ളതാണ് നമ്മൾ ക്രമീകരിച്ചിട്ടുള്ള രീതി.
ശനിയാഴ്ച രാവിലെ 9:30-ന് പ്രത്യേക പ്രാർത്ഥനകൾക്ക് ശേഷം തീർത്ഥാടനം ആരംഭിക്കും. വികാരി ജനറൽമാരായ monsignor Jose Karivelikkal, monsignor Jose Plachikkal, monsignor Abraham Purayatt, father Mathew Karottu Kocharakkal, father George Pattathekuzhi, father Jins Karakkattu, father Joseph Mathalikunnel, George Koyikkal, Jerin Pattamkulam എന്നിവർ നേതൃത്വം നൽകും. വാർത്താ സമ്മേളനത്തിൽ വികാരി general monsignor Jose Plachikkal, media commission director father Jins Karakkattu, കത്തോലിക്ക കോൺഗ്രസ് പ്രസിഡന്റ് ജോർജ് കോയിക്കൽ എന്നിവർ പങ്കെടുത്തു.